പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം അത് മലബാറുകാരായ കുടിയേറ്റ ജനതയായ നമ്മുടെ ഹൃദയരക്തത്തിൽ അലിഞ്ഞിട്ടുള്ളതാണ്. മറ്റേതൊരു ജനതയേക്കാളും പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നവരാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാരും നമ്മളും എന്ന് നമുക്കറിയാം. പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിച്ചാൽ എല്ലാ കാര്യങ്ങളും ശുഭകരമാകും എന്ന് നാം എപ്പോഴും തിരിച്ചറിയുന്ന സത്യമാണ്. ഇന്നലെ ഞാൻ എറണാകുളത്ത് നിന്ന് ട്രെയിനിൽ ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ പാതിരാ സമയത്ത് ഒരു ഫൊറോന പള്ളി വികാരിച്ചൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, പിതാവേ, തീർത്ഥാടനം നടക്കാൻ സാധ്യതയില്ല, കാരണം ഭയങ്കര മഴയാണ്. അഞ്ചു മണിക്ക് തുടങ്ങിയ മഴ തീർന്നിട്ടില്ല. നാളെ ഇങ്ങനെ മഴയാണെങ്കിൽ നമ്മളെങ്ങനെയാണ് തീർത്ഥാടനം നടത്തുക? ഞാൻ പറഞ്ഞച്ചാ തീർത്ഥാടനമൊക്കെ നടക്കും, കാരണം നമ്മൾ ചെല്ലുന്നത് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ സന്നിധിയിലേക്കാണ്. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നതിന് മുൻപേ അറിയുകയും നമുക്ക് വേണ്ടി ഇടപെടുകയും ചെയ്യുന്ന ഒരമ്മയാണ് പരിശുദ്ധ ലൂർദ് മാതാവ് എന്ന് നമുക്കറിയാം. കോരിച്ചൊരിയുന്ന മഴയത്താണ് നമ്മൾ പ്ലാൻ ചെയ്തത് ഈ ബസിലിക്കായുടെ പ്രഖ്യാപനം. അന്ന് ഒരു ദിവസം മാത്രം മഴ മാറി നിന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ട്. കാരണം പരിശുദ്ധ അമ്മ നമ്മളെ സന്തോഷം തന്ന് അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന അമ്മയാണ്. പണ്ട് അയ്യങ്കാന കുഞ്ഞേട്ടൻ എഴുതിയ പാട്ട് ചെമ്പേരിക്കാരുടെ ദേശീയ ഗാനമാണ് അല്ലേ? ഭൂവാസികൾക്കെല്ലാം ആനന്ദമേകുന്ന ഭൂലോകരക്ഷകൻ യേശുവിൻ മാതാവ്. ശരിക്കും ഞാൻ ചിന്തിക്കുകയായിരുന്നു, പരിശുദ്ധ അമ്മ നമ്മളെല്ലാവരെയും എന്നും സന്തോഷമുള്ളവരായി കാണാൻ ആഗ്രഹിക്കുന്ന അമ്മ. നിങ്ങളിലെ എല്ലാ അമ്മമാരും ചെയ്യുന്നതാണ്. നിങ്ങളുടെ മക്കൾ സന്തുഷ്ടരായിരിക്കണം. അവരുടെ മുഖം വാടിയാൽ നിങ്ങളുടെയും മുഖം വാടും. കാരണം മാതൃത്വമെന്നത് മക്കളുടെ സന്തോഷവുമായി അഭേദ്യം ബന്ധപ്പെട്ട സത്യമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഈ സവിധത്തിൽ വന്ന് ഏത് കാര്യം ചോദിച്ചാലും ഉത്തരം തരുന്ന അമ്മയാണ് എന്ന് അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്തവർ ഇന്ന് ചോദിച്ചു നോക്കൂ, നിങ്ങൾക്കത് ലഭിക്കും. കാരണം പരിശുദ്ധ ലൂർദ് മാതാവ് മനുഷ്യൻ്റെ സങ്കടങ്ങൾക്ക് ഉത്തരം തരാൻ വന്നൊരമ്മയാണ്.
ലൂർദിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് എല്ലാവരാലും അവഗണിക്കപ്പെട്ട് ആദ്യ കുർബാനയുടെ ക്ലാസ്സിൽ നിന്ന് പോലും ഇറക്കി വിടപ്പെട്ട ഒറ്റപ്പെട്ടു പോയ ഒരു കുഞ്ഞിൻ്റെ കണ്ണുനീരിന് ഉത്തരം കൊടുക്കാനാണ് ലൂർദ് മാതാവ് ഇറങ്ങി വന്നത് എന്ന് ആ ലൂർദിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം. അതായത് പരിശുദ്ധ ലൂർദ് മാതാവിന് ഏറ്റവും ഗൗരവമായി അമ്മയെടുക്കുന്നത് നമ്മുടെ കണ്ണുനീരിനെയാണ്, നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ ആകുലതകളെയാണ്, നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങളെയാണ്. നിങ്ങൾക്ക് കണ്ണുനീരുണ്ട് എങ്കിൽ, മനസ്സിന് ഭാരമുണ്ട് എങ്കിൽ സത്യം സത്യമായും പരിശുദ്ധ അമ്മ നിങ്ങളെ സംരക്ഷിക്കും, സ്നേഹിക്കും, സഹായിക്കും. ഈ അമ്മയുടെ സവിധത്തിലേക്കാണ് നമ്മൾ തീർത്ഥാടനം നടത്തിയത്. എടൂരിൽ നിന്ന് യാത്ര ചെയ്തവർ മുപ്പത്തഞ്ച് കിലോമീറ്ററോളം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ദീർഘമായി ഞാൻ പ്രസംഗിച്ച് നിങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കാൻ പരിശ്രമിക്കുന്നില്ല. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്നവരും കഷ്ടപ്പാടുകളുടെ ദീർഘയാത്രകൾ നടത്തിയിട്ടുള്ളവരാണ്. പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി ഏത് ത്യാഗം ചെയ്യാനും നമുക്കെല്ലാവർക്കും സന്തോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് മലബാർ കുടിയേറ്റത്തിൻ്റെ ശതാബ്ദി വർഷമാണ്. ആദ്യമായിട്ട് ഒരു തിരുവിതാംകൂറിൽ നിന്നൊരു കർഷകൻ വന്ന് ഇവിടെ ഭൂമി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു എന്ന് രേഖാമൂലം തെളിവുള്ളത് ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. അതുകൊണ്ടാണ് ശതാബ്ദി വർഷം എന്ന് പറയുന്നത്. ഈ ശതാബ്ദി വർഷം എന്ന് ഞാൻ പറയാൻ കാരണം, ഈ നൂറ് കൊല്ലവും നമ്മൾ വളർന്നെങ്കിൽ അത് ഈ അമ്മയുടെ കൈപിടിച്ചാണ് വളർന്നത്. ആ അമ്മയുടെ നീലയങ്കിയുടെ തണലിലാണ് നാം എല്ലാവരും വളർന്നത് എന്ന സത്യം ഓർക്കും. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി ഇപ്പൊ catholic സഭയിൽ തിരുത്തി എന്നൊക്കെ ചിലർ തെറ്റിദ്ധാരണകൾ പരത്തുന്നുണ്ട്. അത് അറിവില്ലായ്മ കൊണ്ട് പറയുന്നത്. മാതാവ് മധ്യസ്ഥയാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് ഉറപ്പിച്ചു പറയാൻ ധൈര്യം ഇപ്പം സിസ്റ്റേഴ്സിനും അച്ഛന്മാർക്കും പോലും ഇല്ലാത്ത അവസ്ഥയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്മയും അനുഗ്രഹീതയും ഭാഗ്യവതിയുമായ പരിശുദ്ധ കന്യകാമറിയം സത്യം സത്യമായും മധ്യസ്ഥയാണ്. അവൾ നമുക്ക് വേണ്ടി പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മുമ്പിൽ മാധ്യസ്ഥ്യം അപേക്ഷിക്കുന്നവളാണ്. അമ്മ മാധ്യസ്ഥ്യം അപേക്ഷിക്കുമ്പോൾ ഈശോ ദൈവത്തിനും മനുഷ്യരുടെ ഇടയിലെ ഏക മധ്യസ്ഥനായി മാറും.
ഈ വ്യത്യാസം മാത്രമേ രണ്ട ഈ തിരുസഭ നമ്മളെ പഠിപ്പിച്ചുള്ളൂ. അത് കണ്ടപ്പോഴത്തേക്കും കുറേ പന്തക്കുസ്താക്കാരും യഹോവ സാക്ഷികളും എല്ലാം കൂടെ ചാടി വീണു. ഞങ്ങൾ ഇത് തന്നെയല്ലേ പറഞ്ഞ്, പണ്ടേ പറഞ്ഞതല്ലേ, മാതാവിന് പ്രാധാന്യമില്ല എന്നും പറഞ്ഞ് ബഹളം വയ്ക്കാൻ തുടങ്ങി. അത് കേട്ട് കുറേ ക്രിസ്ത്യാനികളും കൊന്ത ചെല്ലണോ പിതാവേ, ഇനി തൊട്ട് ചൊല്ലാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നെയും ഫോൺ വിളിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് കേൾക്കാനിരിക്കുകയാണ്, ഇത് ഈ പ്രാർത്ഥനയൊക്കെ നിർത്താൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ സത്യം സത്യമായും നമുക്ക് മധ്യസ്ഥയാണ്. അവൾ രക്ഷാകര ചരിത്രത്തിൽ മിശിഹായോട് സഹകരിച്ചവളാണ്. അത് സഹരക്ഷക എന്ന് പറയുമ്പോൾ ഈ സഹകാരിണി എന്ന അർത്ഥത്തെക്കാളും കൂടുതൽ അവിടെ ചിലപ്പോൾ തെറ്റിദ്ധാരണയുണ്ടാകും. ഇതാണ് റോമിൽ നിന്നുള്ള രേഖ പറഞ്ഞത്. പരിശുദ്ധ അമ്മ ഇല്ലാതെ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി നിറവേറപ്പെടുന്നത്? വേറെ ആരെങ്കിലും വഴി നിറവേറ്റാൻ ദൈവത്തിന് പറ്റുമായിരുന്നോ എന്ന് ചോദിച്ചാൽ വിശുദ്ധ ആഗസ്തീനോസ് പുണ്യാളൻ പറയും, പറ്റുമായിരുന്നു, ദൈവത്തിനെല്ലാം പറ്റും. പക്ഷേ ദൈവം തീരുമാനിച്ചു നസ്രത്തിലെ ഈ കന്യകയിൽ നിന്നിലൂടെ വേണം തൻ്റെ രക്ഷാകര പദ്ധതി പൂർത്തിയാക്കാനെന്ന് ദൈവം തീരുമാനിച്ചു. ദൈവമാണ് അവളെ രക്ഷാകര പദ്ധതിയിൽ സഹകരിപ്പിച്ചത്. ദൈവത്തിൻ്റെ ആ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ നമുക്കെങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ സാധിക്കുക? അതുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തിന് രക്ഷാകര പദ്ധതിയിലുള്ള സഹകാരിണി എന്ന സ്ഥാനം തിരുസഭ എല്ലാ കാലത്തും ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതുമാണ്. സഹരക്ഷകയാണ് അവളെന്ന് സഭ ഒരിക്കലും ഒരിടത്തും പഠിപ്പിച്ചിട്ടില്ല. അമ്മയെക്കുറിച്ച് നാല് സത്യങ്ങളെ തിരുസഭ പഠിപ്പിച്ചിട്ടുള്ളൂ. അവൾ അമലോത്ഭവയാണ്, അവൾ നിത്യകന്യകയാണ്, സ്വർഗാരോപിതയാണ്, ദൈവമാതാവാണ്. ഈ നാല് സത്യങ്ങൾക്കപ്പുറത്തൊന്നും നമ്മൾ സ്വീകരിക്കേണ്ട കാര്യമില്ല. ഈശോയുടെ സ്ഥാനമെടുക്കാനോ പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനമെടുക്കാനോ പരിശുദ്ധ അമ്മ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അമ്മയ്ക്ക് എപ്പോഴും പറയാനുള്ളത്, നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുക. കാനായിലെ പ്രശ്നം തീർക്കാൻ അമ്മ കണ്ടുപിടിച്ച വഴി നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുക. അതിനപ്പുറത്ത് പരിശുദ്ധ കന്യകാമറിയത്തിന് നമ്മെക്കുറിച്ച് പറയാൻ മറ്റൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിക്കാൻ ഈ തീർത്ഥാടനം നമുക്ക് നിമിത്തമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിനോടനുബന്ധിച്ചാണ് നാം ഈ മരിയൻ തീർത്ഥാടനം നടത്തുക. അമലോത്ഭവം എന്ന് പറഞ്ഞാൽ ജന്മപാപമില്ലാത്ത അനുഭവത്തിൽ ജീവിക്കുക.
ഇല്ലാത്തവളായി ജനിക്കുക, അതാണ് അമലോത്ഭവ എന്ന് പറഞ്ഞു. മാതാവിന് മഹാഭാഗ്യം കിട്ടി എന്ന് നമ്മൾ പറയും. അതേ ഭാഗ്യം നമുക്കും കിട്ടിയിട്ടുണ്ട്. എപ്പോഴാ? മാമോദീസ സ്വീകരിച്ചപ്പം നമ്മളും അമലോത്ഭവരാണ്. തിരുസഭയാകുന്ന അമ്മയുടെ ഉദരത്തിൽ നിന്ന് അമലോത്ഭവരായി ജനിപ്പിക്കുന്ന പ്രക്രിയയാണ് വാസ്തവത്തിൽ മാമോദീസ എന്ന കൂദാശ. ആ മാമോദീസായിൽ നമ്മളെല്ലാവരും അമലോത്ഭവരാണ് എന്ന സത്യം മനസ്സിലാക്കുക. അമ്മ എങ്ങനെ തൻ്റെ അമലോത്ഭവം അക്ഷരാർത്ഥത്തിൽ ജീവിച്ചുവോ അത് നമ്മുടെ ജീവിതത്തിൻ്റെ മാതൃകയും മാർഗദീപവുമാക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.